ഈ ഹിന്ദുവിന് ജന്തു എന്നുള്ള പേര് വീണത് വെറുതെ അല്ലാന്ന് ഇപ്പം മനസ്സിലായി. അവിടെയുള്ള ഒരാൾ പോലും ഇതുവരെ പ്രതികരിക്കാത്തതിൽ ഭയങ്കര രോഷമുണ്ട്. കാരണം പേടി കൊണ്ട് മാത്രമായിരിക്കാം. കുറച്ച് നേരത്തെ ഞാൻ വേറൊരു ഡീറ്റെയിൽ അറിഞ്ഞു. മറ്റൊന്നുമല്ല, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കത് കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ഇതാണ്, ഇത് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഇതാണ് സംഭവം. സംഭവം വേറൊന്നുമല്ല, നമ്മുടെ കൈപ്പറമ്പ് ദേവീക്ഷേത്രത്തിന്റെ പൂരാഘോഷ കമ്മിറ്റിക്കാർ ഒരു 50 രൂപയുടെ കൂപ്പൺ ഇറക്കിയിട്ടുണ്ട്. ക്ഷേത്ര കമ്മിറ്റി ഇറക്കിയിരിക്കുന്ന കൂപ്പണിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: ധനശേഖരണാർത്ഥം ഓണം സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ. എന്തർത്ഥത്തിലാണ് ഇത് ചെയ്തിരിക്കണേന്നറിയില്ല. അവിടെ കൈപ്പറമ്പ് ഭാഗത്ത് ഇതിനു വേണ്ടി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ആരും ഇല്ലേന്ന് തന്നെ ചോദിക്കേണ്ടി വരും. ഇതാണ് മാറ്റർ. കൈപ്പറമ്പ് ദേവീക്ഷേത്രം ദേവീ കൃപ പൂരാഘോഷ കമ്മിറ്റി ഓണം സ്പെഷ്യൽ മത്സ്യമാംസ സമ്മാന കൂപ്പൺ അതിറക്കിയിട്ടുണ്ട്. 50 രൂപയാണ് വില. ഒന്നാം സമ്മാനം വരുന്നത് ആട് 2 കിലോ, പോത്ത് 2 കിലോ, പോർക്ക് 2 കിലോ, മീൻ 2 കിലോ, കോഴി ഒരെണ്ണം. അങ്ങനെ 10-ാം സമ്മാനം എന്ന് പറയുന്നത് ആട് 1 കിലോ, പോത്ത് 1 കിലോ, പോർക്ക് 1 കിലോ, മീൻ 1 കിലോ, കോഴി 1 കിലോ. ഇങ്ങനെയാണ് ഒന്നാം സമ്മാനം തൊട്ടിട്ട് 10-ാം സമ്മാനം വരെ ഫുൾ മീറ്റാണ്. അതും ഒരു ക്ഷേത്രത്തിന്റെ പേരിലാണ്. ദേവീകൃപ പൂരാഘോഷ കമ്മിറ്റി, കൈപ്പറമ്പ്. ഈ ഹിന്ദുവിന് ജന്തു എന്നുള്ള പേര് വീണത് വെറുതെ അല്ലാന്ന് ഇപ്പം മനസ്സിലായി. അവിടെയുള്ള ഒരാൾ പോലും ഇതുവരെ പ്രതികരിക്കാത്തതിൽ ഭയങ്കര രോഷമുണ്ട്. കാരണം പേടി കൊണ്ട് മാത്രമായിരിക്കാം, ഭരണസമിതിയെ പേടിച്ചിട്ടായിരിക്കാം. എന്തായാലും ഇതൊന്ന് നേരിട്ട് വന്ന് പറയണമെന്നുണ്ടായി. ഞാനിപ്പോൾ വീട്ടിലല്ല ഉള്ളത്, വേറൊരാളുടെ വീട്ടിലാണ്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വന്നിട്ടൊന്ന് ലൈവിൽ പറയണം എന്ന് തോന്നി. പ്രതികരിക്കേണ്ടവർക്ക് പ്രതികരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. കാരണം ഹിന്ദു എന്ന ജന്തുവിനെ നന്നാക്കാൻ നോക്കിയിട്ട് എളുപ്പം നടക്കണ ഒരു പരിപാടിയല്ല. അപ്പോൾ എന്റെ ഈ വീഡിയോ കൈപ്പറമ്പുള്ള ആരെങ്കിലും അല്ലെങ്കിൽ അതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിനെന്തെങ്കിലും ഒരു പ്രതികരണശേഷി നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് പ്രതികരിക്കുക, ഈ ഒരു സംഭവത്തിനെതിരെ പ്രതികരിക്കുക. കാരണം നമ്മുടെ ക്ഷേത്രങ്ങൾ നമ്മുടെ കൈ വിട്ടു പോയി കഴിഞ്ഞാൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല, നമ്മൾ പറഞ്ഞ് തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നെക്കാട്ടിലും കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഒക്കെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ കൈപ്പറമ്പും കൈപ്പറമ്പിന്റെ സമീപത്തുള്ള ആരെങ്കിലും ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് പ്രതികരിക്കുക.
ഓണാശംസകൾ, ഓണാശംസകൾ. ഞാൻ എന്തായാലേ ഇപ്പോൾ ഇതിന്റെ ഈ കൂപ്പണിന്റെ ആ ഒരു ഫോട്ടോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. ഞാനധികം കൂടുതൽ പറയാനൊന്നും ഞാൻ വന്നതല്ല. ഈ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ചെറിയ കാര്യത്തിന്റെ ഉള്ളിൽ വലിയൊരു സംഭവം, ഭയങ്കര വലിയൊരു സംഭവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ thank you.